ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു അംഗത്തെക്കുറിച്ച് ബോഡി shaming നടത്തുന്ന രീതിയിലുള്ള പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പരാമർശം ഉണ്ടായി.
Yes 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 അത് please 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 ആ പരാമർശം സീറോ ഓവറിൽ ഉന്നയിച്ചോ?
സാർ, അങ്ങേക്ക് അങ്ങേക്ക് ഞങ്ങൾ കത്ത് തന്നു.
സീറോ ഓവറിൽ ഉന്നയിച്ചോ? യെസ്, അതെ അതെ.
അങ്ങെന്തിനാ എന്നെ തടസ്സപ്പെടുന്നത്?
നോ നോ, നിങ്ങൾക്ക് ക്രമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ക്രമപ്രശ്നങ്ങൾ സീറോ ഓവറിൽ ഉന്നയിക്കാൻ പറ്റൂ.
അല്ല, അങ്ങെന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നത്? അത് ശരിയല്ലല്ലോ. ഞാൻ let me let me complete let me complete my sentence let me complete my sentence.
നിങ്ങൾ അറിയാത്ത ആളല്ലല്ലോ. ഏ, അതെ, നിങ്ങൾ ഔട്ട് ഓഫ് the സിലബസിലേക്ക് പോവാണ്. നിങ്ങൾക്ക് പ്രതിഷേധം രേഖപ്പെടുത്താനെങ്കിൽ okay, it's your right, it's your right.
അല്ല അല്ല, അങ്ങ് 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 ഞാൻ സംസാരിക്കട്ടെ.
ഞാൻ ഡിനൈ ചെയ്യുന്നില്ല, ചെയർ ഡിനൈ ചെയ്യുന്നില്ല. പക്ഷേ അതെ, നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റും. നിങ്ങൾക്ക് കേവലമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഓക്കെ, you can. അല്ലാതെ ഇതിന്റെ മുകളിൽ സ്റ്റേ- പ്രസംഗം നടത്താൻ പറ്റില്ല.
അല്ലല്ല, അങ്ങ് അങ്ങയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങയുടെ ആറ്റിറ്റ്യൂഡ് മന്ത്രിമാരെല്ലാം വായി തോന്നിയതെല്ലാം പറഞ്ഞപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
യെസ്, ഞാൻ പറഞ്ഞല്ലോ.
ആ വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
Please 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 please.
അങ്ങ് ആയിട്ടല്ല പ്രവർത്തിക്കുന്നത്,
പക്ഷേ അങ്ങ് ഒരു മുതിർന്ന വളരെ സ് ഞാൻ
അങ്ങ് നിഷ്പക്ഷമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. അങ്ങ് ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടൽ നടത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം വലിയ വിലയ്ക്ക് വിറ്റിരിക്കുകയാണ്. അതിന് കൂട്ടുനിന്ന ആളുകൾക്കെതിരായി നടപടിയെടുക്കണം.
Yes
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, Devaswom ബോർഡിനെ പുറത്താക്കണം എന്നതുമായി ഞങ്ങൾ ഈ സമരവുമായി ഞങ്ങൾ തുടങ്ങും.
yes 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 Shri A K M Ashraf, ചോദ്യം നമ്പർ.